ഹായ് ഫ്രണ്ട്സ്, കുഞ്ഞു കാരാത്തോടിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ വണ്ടിയാണ്, നമ്മളെ കൊട്ടവണ്ടിയാണ്, കുഞ്ഞു സോപ്പും വണ്ടിയാണ് നമ്മളത്. ഇന്നലെ നമ്മളെ അയൽവാസിന്റെ ലോറിയനു കെട്ടി വലിച്ചിരുന്നു. ഇന്ന് അയൽവാസി നമ്മളെ ഗുഡ്സ് കൊട്ടവണ്ടിയാണ് കെട്ടി വലിച്ചാൻ പോകേണ്ടത്. അപ്പോൾ കയറൊക്കെ ഇട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ആ അത് അതും തന്നെ ചളിയിൽ സെൽഫ് ജാഥ കുടുങ്ങിയതാണ്. അപ്പോൾ നമ്മൾ അയൽവാസി വണ്ടിയേറ്റ് വന്നു, ഞങ്ങൾ കെട്ടി വലിച്ചാണ്. ആ ലെവലായി കെട്ടിയിട്ടുണ്ട്. ആ റെഡി ആയിട്ട് നമ്മൾ കാര്യം വെക്കുക.
മൊബൈലിലേക്ക് നോക്കിയേ.
ആ നമ്മളെ സോപ്പും വണ്ടി കേട്ടോ, സോപ്പ് സെയിൽസാണ്. നമ്മൾ വീടുകളിലൊക്കെ പോയി സെയിൽസ്. നമ്മളെ പണി ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അത് വലിച്ചിക്കാണ്ടേ പറയാം. പോട്ടെ, റൈറ്റ്, പോ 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 പോ, പോട്ടെ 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 പോട്ടെ. ചളി നിറച്ച് ചളിയാണ്, ഒടിച്ചെടുക്കാനും വെച്ച. ആ പോട്ടെ ഉണ്ട്. അയൽവാസി വലിച്ചു കൊണ്ടുപോകുന്നതാണ്. അങ്ങനെ നിർത്തല്ലേ, നിർത്തിക്കോട്ടല്ലേ. ആ അപ്പോൾ ഏകദേശം റോട്ടുമൊക്കായി. സെൽഫില്ല, നമുക്ക് തള്ളി ഷാർട്ടാക്കണം. അത് നമ്മളിപ്പോൾ വീഡിയോയിൽ കാട്ടണില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ആ ചളിയിൽ നിന്ന് കഴിച്ചിലായിരിക്കണം. ആ അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ബെല്ലേക്ക് ലൈക്ക്, മാക്സിമം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.